പാലപ്പിള്ളി കുണ്ടായിൽ പുഴ കടന്നെത്തിയ കാട്ടാനകൾ കണ്ണമ്പുഴ വർഗീസിന്റെ കൃഷിയിടത്തിൽ വരുത്തിയത് ആയിരക്കണക്കിന് രൂപയുടെ നാശനഷ്ടം. വിളവെടുത്തു തുടങ്ങിയ 65ഓളം കൊക്കോ മരങ്ങളാണ് ആനക്കൂട്ടം നശിപ്പിച്ചത്.
നെഞ്ചുപൊളിയുന്ന വേദനയോടെയാണ് താൻ നട്ടുപരിപാലിച്ചു പോന്നിരുന്ന കൊക്കോ മരങ്ങൾ ഈ കർഷകൻ വെട്ടിക്കളയുന്നത്. കുണ്ടായി ഹാരിസൺ എസ്റ്റേറ്റിന്റെ സമീപത്തുള്ള പുഴയോരത്തെ 2 ഏക്കർ പറമ്പിലാണ് മാരാങ്കോട് സ്വദേശി കണ്ണമ്പുഴ വർഗീസിന്റെ കൊക്കോ കൃഷി. തുടർച്ചയായ ദിവസങ്ങളിൽ പുഴ കടന്നെത്തിയ കാട്ടാനക്കൂട്ടം കൊക്കോ മരങ്ങൾ പിഴുതെറിഞ്ഞും ഒടിച്ചും നശിപ്പിച്ച നിലയിലാണ്. ആനകൾ കൊക്കോ മരങ്ങൾ ഭക്ഷിക്കാറില്ല. കൂട്ടത്തിലെ കുട്ടിയാനകൾ തങ്ങളുടെ മിടുക്ക് പ്രദർശിപ്പിക്കാൻ കാണിക്കുന്ന വികൃതിയാണ് ഇതെന്ന് വർഗീസ് പറയുന്നു.
ഒരാഴ്ച കൊണ്ട് പണിയെടുത്തതാണ്. ഒരൊറ്റ രാത്രി കൊണ്ട് ആന ഒക്കെ നശിപ്പിച്ച് കാട്ടി കളഞ്ഞു. വാർദ്ധക്യം വരുമ്പോൾ മനുഷ്യന് പണിയെടുക്കാൻ കൂട്ടിക്കൂടില്ല. അപ്പോൾ വാർദ്ധക്യത്തിലേക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കാനായിട്ട് ചെയ്ത പരിപാടിയാണ്. അതിപ്പോൾ ആന ഫുള്ള് കാട്ടി കളഞ്ഞു. ഇപ്പോൾ 5 ദിവസമായി അടുപ്പിച്ച് ആന ഇതിൽ വരുന്നത്. ഇപ്പോൾ നമുക്കിതിൽ നിസ്സാര നഷ്ടപരിഹാരം വല്ലതും കിട്ടിയിട്ട് കാര്യമുണ്ടോ? ഒരു ദിവസം ഒരാഴ്ചയിൽ ഒരു 45 കിലോ 40 കിലോ ആവറേജ് കൊക്കക്കായ കിട്ടണ്ട. ഇനിയിപ്പോൾ 1 കിലോ കൊക്കക്കായ കിട്ടാൻ ഒരു മാർഗ്ഗമില്ലാത്ത രീതിയിലാണ് ഇതിൽ ആന കാട്ടിയിട്ടിരുന്നത്. ഇപ്പം 5 ദിവസം കൊണ്ട് ഏറെക്കുറെ ഒരു 100 ചില്ലാൻ കൊക്കോ, നല്ല പിടുത്തുള്ള 100 ചില്ലാൻ കൊക്കോ ആന മറിച്ച് കളഞ്ഞു. ഇനി എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ട് ഒരു പിടുത്തമില്ല.
കൃഷിയിടത്തിന് ചുറ്റും ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇത് തകർത്താണ് ആനക്കൂട്ടം എത്തുന്നത്. വനാതിർത്തിയോട് ചേർന്ന് വലിയ കിടങ്ങുകൾ നിർമ്മിക്കുക മാത്രമാണ് കാട്ടാനകൾ കാടിറങ്ങുന്നത് തടയാനുള്ള മാർഗമെന്ന് വർഗീസ് പറഞ്ഞു. ഇതിനായി വനംവകുപ്പിന്റെ ഇടപെടൽ അടിയന്തരമായി ഉണ്ടായാൽ മാത്രമേ വനാതിർത്തിയോട് ചേർന്ന പ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ കഴിയൂ.
ഇപ്പം ഞാൻ ഇതിന് ഫുള്ള് ചുറ്റും സോളാർ ഇട്ടിട്ടുണ്ടായിരുന്നു. സോളാറൊക്കെ ആന തകർത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി. നമ്മൾ ഈ ചെറിയ രീതിയിൽ സോളാർ ഇട്ടിട്ട് നമ്മളൊരു രീതി കണ്ടുപിടിക്കും. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് ആന അതിൻ്റെ അപ്പുറത്ത് ചെയ്യും. ഇപ്പോൾ ചെറിയ രീതിയിൽ സോളാർ ഇട്ടാൽ ഒരുമാതിരി നിൽക്കണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് മരണമെന്നുണ്ടെങ്കിൽ ആ മരം തട്ടിയിട്ട് ആ സോളാർ കളയാണ് ആന ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ആന ഈസി ആയിട്ട് ഇങ്ങോട്ട് കടന്നു വരും. ഇപ്പോൾ ചെയ്യാനുള്ളൊരു പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയുടെ ബൗണ്ടറിയിൽ ഒരു 10 അടി രീതിയിൽ ട്രെഞ്ച് കീറി, ഒരു രണ്ടാൾ താഴ്ചയിൽ ട്രെഞ്ച് കീറിയിട്ട് ഈ ട്രെഞ്ചിൻ്റെ നടുക്ക് ഒരു 5 അടി അകലത്തിൽ 5 അടി ഇതിൽ സോളാർ ഇടുക. അപ്പോൾ ഒരു മരം തട്ടിയിട്ടാലും ഈ ട്രെഞ്ചിൻ്റെ മുകളിൽ കിടക്കണം. ഈ ആന തുമ്പി കൈ എത്തിച്ചാലും കൈ എത്തിച്ചാലും ഈ സോളാറുമ്പോൾ പിടിക്കാനും പറ്റരുത്. അങ്ങനെ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ഈ ആനേനെ ഒന്ന് നിയന്ത്രിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുള്ളൂ. അതല്ലാണ്ട് വേറെ എന്ത് ചെയ്താലും അതിൻ്റെ അപ്പുറത്തുള്ള മാർഗം ആന കണ്ടുപിടിക്കും.
പ്രദേശത്ത് ആഴ്ചകളായി കാട്ടാന ശല്യം രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തോട്ടം തൊഴിലാളികളുടെ പാടികളിൽ ആനകൾ ഇറങ്ങി കാർഷിക വിളകൾ നശിപ്പിച്ചിരുന്നു. ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങി ഭീതി പരത്തിയിട്ടും വനംവകുപ്പ് കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്ന ആക്ഷേപമുണ്ട്.
പ്രദേശത്ത് തമ്പടിച്ചിരിക്കുന്ന ആനക്കൂട്ടത്തെ കാടുകയറ്റാൻ അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കാട്ടാനകൾ കാടിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് പതിവായതോടെ അത്തരം സംഭവങ്ങൾ ഒരു വാർത്തയല്ലാതായിരിക്കുന്നു. എന്നാൽ കാട്ടാനകൾ നാശം വരുത്തുന്നതോടെ കൃഷിയും കൃഷിയിടങ്ങളും നഷ്ടമാകുന്ന, തൊഴിലും തൊഴിലിടങ്ങളും നഷ്ടമാകുന്ന കർഷകരുടെ കണ്ണീർ നമുക്ക് കാണാതിരിക്കാനാവില്ല. ഇത്തരം കാര്യങ്ങളിൽ സർക്കാരിൻ്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് കർഷകരുടെ ആവശ്യം. കുണ്ടായിയിൽ കാട്ടാനകൾ നാശം വരുത്തിയ കണ്ണമ്പുഴ വർഗീസേട്ടൻ്റെ കൊക്കോത്തോട്ടത്തിൽ നിന്നും ക്യാമറാമാൻ നന്ദുവിനൊപ്പം Anto Kalleri, NCTV news, Puthukkad.